അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹത്താൽ നാം ഇന്നിവിടെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന വേളയിൽ നാം ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ, അതിലുപരി നാം ഒരു മുസൽമാൻ എന്ന നിലയിൽ നാം അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധാരാളം നേതാക്കന്മാർ അവരുടെ ജീവിതത്തിനെ പണയം വെച്ചാണ് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടിത്തന്നത്. എന്നാൽ അവരുടെ ജീവിത കഥകളിലേക്ക് നാം ഒന്ന് കണ്ണോട്ടിക്കൽ ഇന്ന് ഈ വേളയിൽ വളരെ അനിവാര്യം തന്നെയാണ്. ബഹുമാനികളെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധാരാളം മുസ്ലിം നേതാക്കന്മാരായ മൗലാന മുഹമ്മദ് അലി ജൗഹർ, മുഹമ്മദ് ഖാസി, വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, മൗലാന ഖാസിം നാനുത്തവി എന്നീ മഹാനേതാക്കന്മാർ നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധാരാളം സംഭാവന നൽകിയവരാണ്. എന്നാൽ മൗലാന മുഹമ്മദ് അലി ജൗഹർ എന്ന നേതാവിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇന്ന് അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരുടെ സ്നേഹത്തോടും സ്വന്തം മതത്തിന്റെയും ദേശത്തിന്റെയും പ്രതിനിധിയായി നിലകൊള്ളുകയും ചെയ്ത ഒരു മഹത് വ്യക്തിത്വമായിരുന്നു മൗലാന മുഹമ്മദ് അലി ജൗഹർ. എന്തേറെ പറയാം, മുസ്ലിമിന്റെ ഐക്യത്തിനും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും അതിലുപരി വിദ്യാഭ്യാസത്തിനും അതേ മാധ്യമത്തിനും വേണ്ടി തന്റെ ജീവിതം സമർപ്പിച്ച ഒരു മഹാനേതാവായിരുന്നു മൗലാന മുഹമ്മദ് അലി ജൗഹർ. ബ്രിട്ടീഷ് ഭരണത്തിന്റെ അധികാരഭ്രാന്തിനെയും ഒട്ടോമൻ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നിലനിൽക്കുന്നതിന് വേണ്ടി മതപരമായ പോരാട്ടങ്ങളിൽ മുൻനിരയിൽ നിന്ന പോരാട്ട വീര്യം കാണിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹർ. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ മുഖ്യ നേതാക്കളിൽ ഒരാളായിരുന്നു മൗലാന മുഹമ്മദ് അലി ജൗഹർ. അദ്ദേഹത്തിന്റെ ധൈര്യം എത്രത്തോളം എന്നാൽ അദ്ദേഹം ഒരു സമ്മേളനത്തിന്റെ വേളയിൽ ബ്രിട്ടീഷുകാരുടെ മുഖത്തോടൊക്കെ പറയുകയുണ്ടായി, ഒന്നല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണം, അല്ലെങ്കിൽ മരിക്കുമ്പോൾ ആരുടെ മണ്ണ് വേണമെന്ന് പറഞ്ഞ ധീരനായിരുന്നു മൗലാന മുഹമ്മദ് അലി ജൗഹർ. ബഹുമാനരെ, അതുപോലെ തന്നെ അദ്ദേഹം ആരംഭിച്ചത് കോമ്രേഡ് എന്ന പത്രത്തിലൂടെയും the Hamdard എന്ന ന്യൂസ് പേപ്പറിലൂടെയും തന്നെ അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ അനീതിയെ കർശനമായി വിമർശിക്കുകയുണ്ടായി. ആ പത്രത്തിലൂടെ തന്നെ അദ്ദേഹം ആ നാട്ടിലെ ജനങ്ങൾക്ക് ധൈര്യം സൃഷ്ടിക്കുകയുണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തപ്പോഴും അദ്ദേഹം മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളിത്തം നയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അദ്ദേഹം ലണ്ടനിൽ വെച്ച് നടന്ന the round table കോൺഫറൻസിൽ അദ്ദേഹം പറയുകയുണ്ടായി, അത് ഇന്നും ചരിത്രത്തിന്റെ തങ്കത്താരുകളിൽ സ്വർണ്ണലിപികൾ കൊണ്ട് രചിക്കപ്പെട്ടതാണ്. അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചത്, I would rather die in a foreign land with no rights than live in own my country as a slave. അദ്ദേഹം എന്ന് പറഞ്ഞത്, അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചത് എന്തെന്ന് വെച്ചാൽ, അടിമയായി ജീവി സ്വന്തം നാട്ടിൽ അടിമയായി ജീവിക്കുന്നതിനേക്കാൾ അവകാശങ്ങളില്ലാത്ത മറ്റൊരു രാജ്യത്തിൽ മരിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുപോലെ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചത്, മതത്തെ രാഷ്ട്രീയമായി ഒരിക്കലും ഒഴിച്ചുകൂട്ടാൻ സാധിക്കാത്ത ഒന്നാണ്. മതമൊരു വിശ്വാസമല്ല, മതം ഒരു ചെറിയൊരു കാര്യവുമല്ല. എന്റെ വീക്ഷണത്തിൽ മതം എന്റെ ജീവിതത്തിന്റെ വ്യാഖ്യാനമാണ്. എനിക്കൊരു ആദരവുണ്ട്, അത് മതമാണ്, അത് ഇസ്ലാമാണ്. അദ്ദേഹം അതിനുശേഷം പറയുകയുണ്ടായി, first time and second time and third time I am a Muslim, I am a Muslim, I am a Muslim. അദ്ദേഹം ഇത്രയും പറഞ്ഞ ശേഷം പറയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ ജീവിതം മതവുമായി ബന്ധപ്പെട്ട്, അതായത് മതത്തെ ഉൾക്കൊള്ളിച്ചുള്ള ജീവിതമായിരുന്നു. ബഹുമാന്യരെ, ഇതായിരുന്നു നമ്മുടെ മുൻഗാമികൾ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണ്ടി പോരാടിയത്. അവരുടെ ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ച് നമ്മുടെ ജീവിതം ഹൈറലാക്കാൻ നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.